എപ്പോഴും ചെറുപ്പമായിട്ടിരിക്കുക എന്ന് പറയുന്നത് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണല്ലേ. എന്നാൽ ഇന്ന് പലരെ എഫക്റ്റ് ചെയ്യുന്നൊരു കണ്ടീഷനാണ് ഏർലി ഏജിങ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പ്രായമാവാന്ന് പറയുന്നത്. അപ്പം ഏജിങ് ഉണ്ടാകുന്ന സമയത്ത് നമുക്കറിയാം ആൻറ്റി ഏജിങ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യുന്നത് ഒരു വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യമാണെന്ന്. അപ്പോൾ ഇത്തരം ഒരു സാഹചര്യത്തിൽ നമ്മൾ ഒഴിവാക്കേണ്ടതായിട്ടുള്ള കുറച്ച് ഭക്ഷണങ്ങളുണ്ട്. അതിനെ പറ്റിയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഹായ്, ഞാൻ doctor Arya, naturopathic physician, doctor diet. Ageing process അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഗ്രോത്ത് പ്രോസസ്സ്, ജനിച്ചിട്ടൊരു 20-25 വയസ്സ് വരെയാണ് നമുക്ക് ഈ ഒരു ഏജിങ് പ്രോസസ്സ് നടക്കുന്നത്. പ്രധാനമായിട്ടും നമ്മുടെ ബോഡീൻ്റെ ഗ്രോത്തും ഡെവലപ്മെൻറ്റും, നമ്മുടെ സെല്ലിൻ്റെ ഗ്രോത്തും ഡെവലപ്മെൻറ്റും, നമ്മുടെ ബോഡിയിലുള്ള ബോണിൻ്റെ ഗ്രോത്തും ഡെവലപ്മെൻറ്റും ഒക്കെ നടക്കുന്ന ഒരു സ്പാനാണ് ഈ ഒരു സമയം എന്ന് പറയുന്നത്. പ്രധാനമായിട്ട് ഈ സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഹോർമോൺസിൻ്റെ ഫങ്ഷനിങ് നടക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഗ്രോത്ത് ഹോർമോൺ, അതുപോലെ ഫീമെയിൽസിനാണെങ്കിൽ ഫീമെയിൽ ഹോർമോൺ, മെയിൽസിനാണെങ്കിൽ മെയിൽ ഹോർമോൺ, അതുപോലെ തന്നെ ഹാപ്പി ഹോർമോൺസ് ആയിട്ടുള്ള ഓക്സിറ്റോസിനും സെറട്ടോണിനും പോലുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ആക്ടിവേറ്റ് ചെയ്യുന്നൊരു സമയമാണ് ഈ ഒരു ഏജ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ഒരു 25-ന് ശേഷം നമുക്കിതൊരു സ്റ്റേബിൾ ആയിട്ടുള്ള രീതിയിലായിരിക്കും വർക്ക് ചെയ്യുന്നത്. ആഫ്റ്റർ 40 നമുക്ക് ഡീജനറേറ്റീവ് ആയിട്ടുള്ള ചേഞ്ചസ് ഒക്കെ നമ്മുടെ ബോഡിയിൽ കണ്ടുവരാം. പ്രധാനമായിട്ട് നമുക്ക് ഈ ഏജിങ് എന്ന് പറയുന്നൊരു കാര്യം ഉണ്ടാക്കുന്നത് മൂന്ന് രീതിയിലാണ്. അതായത് ഹെറിഡിറ്ററി, അതുപോലെ നമ്മുടെ ലൈഫ് സ്റ്റൈലും, അതുപോലെ നമ്മുടെ ഫുഡ് ഹാബിറ്റ്സും. ഈ മൂന്ന് രീതികൾ അല്ലെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് ഏജിങ് എന്ന് പറയുന്നൊരു പ്രോസസ്സിനെ കുറച്ചുകൂടെ ഫാസ്റ്റ് ആക്കി എടുക്കുന്നത്. ഹെറിഡിറ്ററി എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മുടെ ഫാമിലി ഹിസ്റ്ററിയിൽ ഏജിങ് പെട്ടെന്ന് നടക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചെറുപ്പം തൊട്ടേ നമുക്ക് ചില ആൾക്കാരെ കണ്ടാലറിയാം ചെറിയ പ്രായം തൊട്ടേ അവർക്ക് ഹെയർ ഗ്രേയിങ് ഒക്കെ കണ്ടുവരാറുണ്ട്. അല്ലെങ്കിൽ ഒരു പ്രായത്തിൽ കൂടുതൽ അവർക്ക് ഗ്രോത്ത് ഉണ്ടാവുക, അല്ലെങ്കിൽ ചെറിയ പ്രായമാണെങ്കിലും അവരെ കാണുമ്പോൾ ഒരുപാട് വയസ്സ് തോന്നിക്കുക, ഇത്തരം കണ്ടീഷൻസൊക്കെ ഉള്ള ഹെറിഡിറ്ററി ആൾക്കാരാണെങ്കിൽ അവർക്കും ഇത്തരം കണ്ടീഷൻസൊക്കെ കോമൺ ആയിട്ട് കണ്ടുവരാം. രണ്ടാമത്തത് ലൈഫ് സ്റ്റൈലാണ്. അതായത് നമുക്കുണ്ടാവുന്ന സ്ട്രെസ്സും കാര്യങ്ങളും, നമ്മുടെ വർക്ക് സ്ട്രെസ്സ്, നമ്മുടെ പ്രഷർ, ടെൻഷൻ പോലുള്ള കാര്യങ്ങൾ, നമ്മൾ ഏതൊക്കെ തരത്തിലുള്ള രീതിയിലാണ് ഭക്ഷണങ്ങൾ എടുക്കുന്നത്, നമ്മൾ ജീവിക്കുന്ന ജീവിത സാഹചര്യങ്ങൾ, ഇതൊക്കെയാണ് നമ്മുടെ ലൈഫ് സ്റ്റൈലിനെ കൂടുതലായിട്ട് എഫക്റ്റ് ചെയ്യുന്നത്. മൂന്നാമതായിട്ട് നമ്മൾ പറഞ്ഞു ഫുഡ് ഹാബിറ്റ്സ് എന്ന്. കൂടുതലായിട്ട് നമ്മൾ എന്താണോ കഴിക്കുന്നത്, നമുക്ക് എത്രത്തോളം നല്ല ഭക്ഷണങ്ങൾ ലഭിക്കുന്നുണ്ട്, നമ്മൾ ജീവിക്കുന്ന സ്ഥലത്ത് നമുക്ക് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള കണ്ടൻസ് കിട്ടുന്നുണ്ടോ, നമ്മൾ ഫാസ്റ്റ് ഫുഡാണോ കൂടുതൽ അസിസ്റ്റ് ചെയ്യുന്നത്, ഇതൊക്കെയാണ് ഈ സാഹചര്യത്തിനെ കൂടുതലായിട്ടും അഗ്രിവേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം ഒരു ഏജിങ് സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. പ്രധാനമായിട്ടും നമുക്ക് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് പോലുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇത്തരം ഒരു അവസ്ഥയിൽ നമുക്ക് നമ്മുടെ ഭക്ഷണം എന്താ നമ്മൾ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണത്തിന് ഗ്യാപ്പിംഗ് കൊടുക്കും. ഏതെങ്കിലും 2 നേരം മാത്രം ഭക്ഷണം കഴിച്ചിട്ട് നമ്മളൊരു 13 to 16 hours fast ചെയ്തിരിക്കും. ആ സമയത്ത് നമ്മൾ വെള്ളം മാത്രമായിരിക്കും ഇൻടേക്ക് ചെയ്യുന്നത്. സോൾഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ ഹെവി ആയിട്ടുള്ള മീൽസ് ഒന്നും നമ്മൾ ആ സമയത്ത് എടുക്കുന്നുണ്ടാവില്ല. ഈ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എടുക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലെ കാർബിൻ്റെ അളവ് കുറഞ്ഞു വരികയും നമ്മുടെ ബോഡിയിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള ഫാറ്റ് അത് നമ്മൾ എനർജി ആയിട്ട് യൂട്ടിലൈസ് ചെയ്യുകയും ചെയ്യുന്നു. ഇത്തരം സാഹചര്യത്തിൽ നമുക്ക് വെയിറ്റ് റിഡക്ഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ഏജിങ് പ്രോസസ്സിനെ ഒന്ന് സ്ലോ ഡൗൺ ചെയ്യാനും ഇതുവഴി നമുക്ക് സാധിക്കും. രണ്ടാമതായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഫുഡ് ഇൻടേക്ക് ടൈം നമ്മൾ ഗ്യാപ്പിംഗ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പ്രധാനമായിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം എടുക്കുന്നത് കഴിവതും കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക. അതായത് നമുക്ക് ഈസിലി അവൈലബിൾ ആയിട്ടുള്ള ഫാസ്റ്റ് ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ ഇടതടവില്ലാതെ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭം പൊതുവേ കണ്ടുവരാറുണ്ട്. അതൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇതിന് പകരമായിട്ട് നമ്മൾ ഇൻ്റർവെൽസ് വെക്കുക. ഇത് ഒരു 3 നേരം നമ്മൾ ഭക്ഷണം കഴിക്കുന്ന രീതിയിലേക്ക് കുറച്ചുകൊണ്ട് വരിക. അത് നമ്മുടെ ഏജിങ് പ്രോസസ്സിനെ ഒന്ന് സ്ലോ ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഈ എക്സസ് ആയിട്ട് ഫുഡ് ഇൻടേക്ക് കൊണ്ടുണ്ടാവുന്ന അസുഖങ്ങളെയും ഒബേസിറ്റി പോലുള്ള കണ്ടീഷൻസിനെയും നമ്മുടെ ഗട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളെയൊക്കെ ഒരു പരിധി വരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇതുവഴി നമുക്ക് സാധിക്കും. മൂന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഉറക്കമാണ്. നമ്മുടെ ഉറക്കം നമ്മളൊരു കൃത്യമായ പാറ്റേണിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. രാത്രി കാലങ്ങളിൽ ഇന്ന സമയത്ത് നമ്മൾ ഉറങ്ങുമെന്നും രാവിലെ ഇന്ന സമയത്ത് നമ്മൾ എണീക്കും എന്നുള്ളൊരു റൊട്ടീൻ നമ്മൾ കൃത്യമായിട്ട് സെറ്റ് ചെയ്ത് കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെ ഇത്തരം പ്രശ്നങ്ങളെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അങ്ങനെ ചെയ്യുന്നത് വഴി നമുക്ക് ഉറക്കമില്ലാത്തൊരു ബുദ്ധിമുട്ടിനെയും കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. കാരണം ആ സമയങ്ങളിൽ നമുക്ക് പൊതുവേ നോർമലി നമുക്ക് ആ ഒരു സ്ലീപ്പ് ആക്ടിവേഷൻ നമുക്ക് ആ സമയങ്ങളിൽ നമ്മൾ കൃത്യമായിട്ട് ഉറങ്ങുന്നുണ്ടെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ഡേ അതുപോലെ തന്നെ വരാനൊരു ചാൻസ് ഉണ്ട്. രാത്രി കാലങ്ങളിൽ ഫോണും മറ്റ് ആക്സസറീസ് ഉപയോഗിച്ചിട്ട് ലേറ്റ് നൈറ്റ് ആയിട്ട് ഉറങ്ങുന്നതാണ് പൊതുവേ കണ്ടുവരാറുള്ളത്. അപ്പോൾ ഇത്തരം കണ്ടീഷൻസ് നമുക്ക് ഏജിങ് പ്രോസസ്സ് കൂട്ടാനൊരു കാരണമാകുന്നു. അതുകൊണ്ട് തന്നെ കൃത്യസമയത്ത് ഉറങ്ങുകയും നമ്മൾ രാത്രി കാലങ്ങളിൽ ഫോൺ ഉപയോഗിക്കുക അത്തരം കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നാലാമതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് വ്യായാമമാണ്. കൃത്യസമയത്ത് നമ്മൾ ഡെയിലി വ്യായാമം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതായത് 4 ദിവസം, ആഴ്ചയിലൊരു 4-5 ദിവസം നമ്മൾ ഡെയിലി വ്യായാമം ചെയ്യുന്നത് നമ്മുടെ സെൽ ഫങ്ഷനിങ്ങിനെ കൂട്ടാനും നമ്മുടെ ഹോർമോൺ ആക്ടിവിറ്റീസിനെ കൂട്ടാനൊക്കെ ഒരു പരിധി വരെ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ബോൺ ഫങ്ഷനിങ്ങിനെയും മസിൽസും നമ്മുടെ ജനറൽ ബോഡി ഹെൽത്തിനൊക്കെ ഒരുപാട് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇങ്ങനെ എക്സസൈസൊക്കെ ചെയ്യുന്നത് നമുക്കൊരു ലോങ് ടേം ആയി നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ബോഡിക്കൊരു സ്ട്രക്ചർ ഉണ്ടാക്കി തരികയും നമ്മുടെ ബോഡീൻ്റെ സ്ട്രെങ്ത്തും സ്റ്റെബിലിറ്റിയും ഒക്കെ ഒരു ലോങ് ടേം ആയിട്ട് നമുക്ക് കൂട്ടാൻ വേണ്ടിയിട്ടും സാധിക്കും. ആ ഒരു കണ്ടീഷനിൽ നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ഫാറ്റ് ഡെപ്പോസിഷനൊക്കെ ഒരു പരിധി വരെ കുറയ്ക്കുകയും നമുക്ക് ഉണ്ടാവുന്ന ഒരു ഏജിങ് ആ ഒരു ലുക്ക് നമുക്കൊന്ന് പരിധി വരെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും സാധിക്കും. അഞ്ചാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഹൈഡ്രേഷനാണ്. നമ്മൾ കൃത്യസമയത്ത് കൃത്യമായ രീതിയിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമ്മൾ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇപ്പോൾ പൊതുവെ ആൾക്കാർ വെള്ളം കുറഞ്ഞാണ് എടുക്കുന്നത്. അത് ഒഴിവാക്കിയിട്ട് ഒരു 2 to 3 litres of water daily നമ്മൾ ഇൻടേക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഹൈഡ്രേറ്റ് ആയിരിക്കുന്നത് നമ്മുടെ സ്കിൻ ഗ്ലോനെ കൂട്ടാനും നമ്മുടെ പിഗ്മെൻറ്റേഷൻസ് കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാനും സ്കിൻ ഇലാസ്റ്റിസിറ്റി കൂട്ടാനൊക്കെ ഒരു പരിധിവരെ സഹായിക്കുന്നുണ്ട്. അപ്പം ഏജിങ് എന്ന് പറയുന്ന ആ ഒരു കണ്ടീഷൻ നമുക്ക് പരിധിവരെ കുറയ്ക്കാനും ഇതുവഴി നമുക്ക് സാധിക്കും. അടുത്തതായിട്ട് നമ്മൾ ഇത്തരം ഒരു സാഹചര്യത്തിൽ ഒഴിവാക്കേണ്ട കാര്യങ്ങളെ പറ്റിയാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പ്രധാനമായിട്ടും നമ്മൾ ഷുഗർ അല്ലെങ്കിൽ ഫ്രക്ടോസ്, സ്വീറ്റ്നേഴ്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള കണ്ടൻസ് നമ്മൾ പൊതുവേ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. നമുക്കറിയാം നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങളിലും ബേക്കറി ഐറ്റംസിലൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളത് ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് പറയുന്ന ഒരു കണ്ടന്റാണ്. ഇത് നമ്മൾ ആർട്ടിഫിഷ്യൽ ഒരു സ്വീറ്റ്നറായിട്ട് ആഡ് ചെയ്യുന്നു. ഈ ഒരു കണ്ടന്റ് നമുക്ക് നമ്മുടെ ബോഡിയിലെ ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസിനൊക്കെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുവഴി നമുക്ക് നമ്മുടെ ലിവർ ഫങ്ഷനിങ്ങിനെയും അതുപോലെ തന്നെ നമ്മുടെ കാൽഷ്യം മെറ്റബോളിസത്തിനെയും നമ്മുടെ ഇൻസുലിൻ മെറ്റബോളിസത്തിനെയും ഒക്കെ തകരാറിലാക്കാൻ ഇതുവഴി നമുക്കൊരു കാരണമാവുന്നുണ്ട്. ഇത്തരം കണ്ടൻസ് നമ്മൾ ഇൻടേക്ക് ചെയ്യുന്നത് വഴി നമ്മുടെ ഗട്ട് ഹെൽത്തും അതുപോലെ നമ്മുടെ ജനറൽ ബോഡിയിൽ തന്നെ ഇൻഫ്ലമേറ്ററി അല്ലെങ്കിൽ നീർക്കെട്ട് കണ്ടീഷൻസൊക്കെ ഉണ്ടാക്കാൻ ഒരു കാരണമാവുകയും അത് നമ്മുടെ ഏജിങ് ടെൻഡൻസി ഒരു പരിധിവരെ കൂട്ടാനും അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് അസുഖങ്ങൾ ഉണ്ടാവാനും ഒരു കാരണമാവുന്നുണ്ട്. രണ്ടാമതായിട്ട് നമ്മൾ റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സ് കണ്ടന്റ് ഉപയോഗിക്കുന്നത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതായത് നമ്മൾ പൊതുവേ നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ് അരി പൊടിപ്പിച്ചിട്ട് നമ്മൾ ഉപയോഗിക്കുക എന്ന് പറയുന്നത്. ഇത് നമ്മൾ മൈദ, അതായത് ഗോതമ്പ് റിഫൈൻ ചെയ്തിട്ടാണ് നമുക്ക് മൈദ ഉണ്ടാവുന്നത്. ഈ മൈദ ഉപയോഗിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന അതേ ഒരു അവസ്ഥ തന്നെയാണ് ഈ റിഫൈൻഡ് ആയിട്ട് കാർബ്സ് നമ്മൾ ഉപയോഗിക്കുമ്പോഴും വരുന്നത്. ഇത്തരം റിഫൈൻഡ് കാർബ്സ് ഉപയോഗിക്കുന്നതിന് പകരമായിട്ട് നമുക്ക് ഇതിന് റീപ്ലേസ് ചെയ്തിട്ട് തവിടുള്ള അരി അല്ലെങ്കിൽ ചുവന്ന അരി പൊടിപ്പിച്ചിട്ട് യൂസ് ചെയ്യാം. അതും അല്ലെങ്കിൽ റാഗി നമുക്ക് യൂസ് ചെയ്യാം. ഇത് യൂസ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് നമ്മുടെ ജനറൽ ബോഡി ഹെൽത്തിനെ പ്രൊമോട്ട് ചെയ്യാനും അതുപോലെ തന്നെ ഈ ഏജിങ് പ്രോസസ്സിനെ ഒന്ന് റെഗുലേറ്റ് ചെയ്യാനും ഒരുപാട് സഹായിക്കുന്നുണ്ട്. മൂന്നാമത്തെ കാറ്റഗറിയാണ് റെഡ് മീറ്റ് എന്ന് പറയുന്നത്. നമുക്കറിയാം ബീഫ്, മട്ടൺ, പോർക്ക്, റാബിറ്റ് പോലുള്ള കണ്ടൻസ് ആണ് നമ്മൾ റെഡ് മീറ്റ് എന്ന് പറയുന്നത്. നമുക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് തരുന്നുണ്ടെങ്കിലും കൂടെ ഇതിൽ നമുക്ക് ബാഡ് ഫാറ്റ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ചീത്ത കൊളസ്ട്രോളിനെ കൂട്ടാൻ ഒരു പരിധി വരെ കാരണമാവുന്നുണ്ട്. അപ്പം ഇത്തരം കണ്ടൻസ് നമ്മൾ പൊതുവേ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമുക്കറിയാം ഒരുപാട് ന്യൂട്രിയൻസും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും ഇത് ഒരുപാട് ഡിസീസ് കണ്ടീഷൻസും അതുപോലെ അണ്ടർലൈൻ കോസ് ഒരുപാട് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ റെഡ് മീറ്റിൻ്റെ അളവ് കഴിവതും കുറച്ചിട്ട് അതിന് പകരമായിട്ട് നമ്മൾ ഫിഷിൻ്റെ ഇൻടേക്ക് കൂട്ടുക. പ്രധാനമായിട്ട് ചെറിയ മത്സ്യങ്ങൾ, ചാള, ചൂര പോലുള്ള ചെറിയ മത്സ്യങ്ങൾ നിങ്ങൾക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ ഇത്തരം കണ്ടൻസ് നമ്മൾ റെഡ് മീറ്റ് ഉപയോഗിക്കുന്നത് വഴി നമ്മുടെ ബോഡിയിൽ ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് ഉണ്ടാവാനും ഒരു കാരണമാവുന്നുണ്ട്. ഇത് നമുക്ക് ഏജിങ് പ്രോസസ്സിനെ ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു കാരണമാവുന്നുണ്ട്. നാലാമത്തെ കാറ്റഗറിയാണ് മിൽക്ക് എന്ന് പറയുന്നത്. നമുക്കറിയാം പല ആൾക്കാരിലും ലാക്ടോസ് ഇൻടോളറൻസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ പൊതുവെ കണ്ടുവരാറുണ്ട്. അതായത് നമുക്ക് മിൽക്ക് ആൻഡ് മിൽക്ക് പ്രൊഡക്ട്സിനോട് ഉണ്ടാകുന്ന ഒരു അലർജി. ഇത്തരം കണ്ടീഷനിൽ നമുക്ക് ഒരു ഇൻറ്റസ്റ്റൈനിലൊക്കെ ഇൻഫ്ലമേഷനും ഇൻഫെക്ഷസ് കണ്ടീഷൻസൊക്കെ ഉണ്ടാവുകയും അതുപോലെ നമ്മുടെ ഗട്ട് ഹെൽത്തിനെ ജനറലി കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇതുവഴി കാരണമാവുന്നുണ്ട്. ഈ ഒരു ലാക്ടോസ് ഇൻടോളറൻസ് വഴി നമ്മുടെ ഇൻറ്റസ്റ്റൈനൽ ലൈനിങ്ങിനൊക്കെ ഇൻഫ്ലമേഷൻ ഉണ്ടാവുന്നത് വഴി നമുക്ക് ലോങ് ടേം ആയിട്ട് നമ്മളൊരു ഗ്യാസ്ട്രൈറ്റിസ് പോലുള്ളൊരു ബുദ്ധിമുട്ടിലേക്കാണ് പോകുന്നത്. അതിന് പകരമായിട്ട്, അതായത് പാൽ ഉപയോഗിക്കുന്നതിന് പകരമായിട്ട് നമുക്ക് പാൽ പുളിപ്പിച്ചിട്ടുള്ള മോര്, തൈര് പോലുള്ള കാര്യങ്ങൾ, യോഗേർട്ട് പോലുള്ള കാര്യങ്ങളൊക്കെ ഇൻടേക്ക് ചെയ്യുന്നത് നമുക്ക് ഇത്തരം കണ്ടീഷൻസിന് ഒരു പരിധി വരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അഞ്ചാമത്തെ ഒരു കണ്ടന്റാണ് നമ്മുടെ ആൽക്കഹോൾ എന്ന് പറയുന്നത്. നമുക്കറിയാം ആൽക്കഹോൾ നമ്മുടെ ജനറൽ ബോഡി ഹെൽത്തിനെ എഫക്റ്റ് ചെയ്യുന്നൊരു കണ്ടന്റാണ്. നമ്മുടെ ബോഡിയിലുള്ള ഇന്റേണൽ ഓർഗൻസിൻ്റെ ഫംഗ്ഷനിങ്ങിനൊക്കെ ഒരുപാട് അത് എഫക്റ്റ് ചെയ്യുന്നതായിട്ട് പൊതുവേ നമുക്കറിയാം. നമ്മുടെ ബോഡിയിൽ ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് ഉണ്ടാക്കുന്നു, നമ്മുടെ ഓരോ ഓർഗൻസിൻ്റെ അതിൻ്റെ നോർമൽ ഹെൽത്തിനെ എഫക്റ്റ് ചെയ്യുന്നു, നമ്മുടെ ബ്രെയിൻ ഫംഗ്ഷനിങ്ങിനെ കുറയ്ക്കുന്നു, അതുപോലെ നമുക്ക് ഡീഹൈഡ്രേഷൻ പോലുള്ള കണ്ടീഷൻസ് ഉണ്ടാക്കുന്നു. ഇത്തരം ഒരുപാട് കണ്ടീഷൻസ് നമുക്ക് ആൽക്കഹോൾ കൺസംഷൻ വഴി വരുന്നു. ലോങ് ടേം ആയി നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് പല ഓർഗൻ ഫെയിലിയേഴ്സും കണ്ടുവരാറുണ്ട്. അപ്പം ഇത്തരം കണ്ടൻസും നമ്മുടെ റൊട്ടീനിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ ഓരോ കാര്യങ്ങളും നിങ്ങൾ ഒഴിവാക്കുന്നത് വഴി നമുക്ക് ഏർലി ഏജിങ് അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പ്രായമാവുന്ന ഒരു ബുദ്ധിമുട്ട് നമുക്കൊരു പരിധി വരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. മറ്റൊരു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.